വാഗ്ദാനങ്ങളുടെ ഒരു നിരന്ന പട്ടിക തന്നെയായിരുന്നു കോൺഗ്രസ് ഹരിയാനയ്ക്ക് വേണ്ടി സമർപ്പിച്ച പ്രകടന പത്രിക. ഈ പ്രകടന പത്രികയ്ക്ക് പിന്നാലെ rahul gandhi മറ്റൊരു ഉറപ്പ് ഹരിയാനയിലെ ജനങ്ങൾക്ക് നൽകിയിരിക്കുകയാണ്. കോൺഗ്രസ് സംസ്ഥാനത്ത് അധികാരത്തിലെത്തിയാൽ ഗ്യാസ് സിലിണ്ടറിന് വില 500 ആക്കുമെന്നാണ് rahul gandhiയുടെ വാഗ്ദാനം. സ്ത്രീകളുടെ ഉന്നമനവും അവരുടെ സുരക്ഷയും കോൺഗ്രസ് എന്നും ഉയർത്തി കാണിക്കാറുണ്ട്. ഇത്തവണ കോൺഗ്രസ് സ്ത്രീകൾക്കായി 2000 രൂപയും ഹരിയാനയിൽ നൽകുന്നു. മോദി പറയുന്ന വെറും വാക്കല്ല എന്റേത്, അധികാരത്തിലെത്തിയാൽ ഉറപ്പു നൽകുകയാണ് സിലിണ്ടറിന് 500 രൂപ ആക്കുമെന്നും. ഹരിയാനയിലെ സോനിപത് ഗ്രാമത്തിലെ ഒരു പൊതുറാലിയിൽ സംസാരിക്കവെയാണ് rahul gandhi ജനങ്ങളോട് പറഞ്ഞത്. കൂടാതെ ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്ത് പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുമെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് എംപിയുമായ rahul gandhi ഉറപ്പു നൽകുകയുണ്ടായി. ഞങ്ങൾ പഴയ പെൻഷൻ പദ്ധതിയും സാമൂഹിക സുരക്ഷയും പുനരാരംഭിക്കും. കൂടാതെ വിധവകൾ, വൃദ്ധർ, വികലാംഗർ എന്നിവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എല്ലാ മാസവും 6000 രൂപ എത്തും, rahul gandhi തുറന്നു പറഞ്ഞു. ഹരിയാനയിലെ കർഷകർക്ക് MSP ഉറപ്പു നൽകുമെന്നും സ്ത്രീകൾക്ക് മഹിളാ ശക്തി യോജന പ്രകാരം 2000 രൂപ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മഹിളാ ശക്തി യോജനയ്ക്ക് കീഴിൽ എല്ലാ മാസവും 2000 രൂപ സ്ത്രീകൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കും. ഭരണകക്ഷിയായ BJP സർക്കാരിനെ കൂടുതൽ കടന്നാക്രമിച്ചുകൊണ്ടാണ് കോൺഗ്രസ് നേതാവ് rahul gandhiയുടെ പരാമർശങ്ങൾ. ഹരിയാനയിലെ ജനങ്ങൾ 10 വർഷമായി അനുഭവിക്കുന്ന വേദന കോൺഗ്രസ് അവസാനിപ്പിക്കുമെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi ജനങ്ങൾക്ക് വാക്കു നൽകി. സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കിയതിന് പിന്നാലെ എക്സിലൂടെയാണ് rahul gandhi ഈ പ്രതികരണം നടത്തിയത്. ഹരിയാനയുടെ സമൃദ്ധിയും സ്വപ്നങ്ങളും ശക്തിയും 10 വർഷത്തെ ഭരണത്തിലൂടെ BJP നശിപ്പിച്ചുവെന്നും അഗ്നിവീർ പദ്ധതി യുവാക്കളുടെ സ്വപ്നങ്ങളെ കവർന്നെടുത്തുവെന്നും rahul gandhi പറഞ്ഞു. തൊഴിലില്ലായ്മ കുടുംബങ്ങളെ കണ്ണീരിലാക്കിയെന്നും rahul gandhi വെളിപ്പെടുത്തി. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഹരിയാനയുടെ അഭിവൃദ്ധി BJP അവരുടെ ഭരണത്തിലൂടെ ഇല്ലാതാക്കി. ജനങ്ങളുടെ സ്വപ്നങ്ങളും അധികാരവുമെല്ലാം അവർ കവർന്നെടുക്കുകയായിരുന്നു. ദേശസ്നേഹികളായ യുവാക്കളുടെ സ്വപ്നങ്ങളാണ് അഗ്നിവീർ പദ്ധതിയിലൂടെ ഇല്ലാതാക്കിയത്. തൊഴിലില്ലായ്മ ഓരോ കുടുംബങ്ങളുടെയും ചിരി കെടുത്തുകയും വിലക്കയറ്റം സ്ത്രീകളുടെ സ്വയം ആശ്രയത്വം നഷ്ടപ്പെടുത്തുകയും ചെയ്തു. കർഷകരുടെ അവകാശങ്ങളെല്ലാം ചില നിയമങ്ങളിലൂടെ കവർന്നെടുത്തു. നോട്ട് നിരോധനത്തിലൂടെയും GSTയിലൂടെയും സാധാരണക്കാരായ വ്യവസായങ്ങളുടെ ലക്ഷങ്ങളാണ് നഷ്ടപ്പെട്ടത്. തങ്ങളുടെ തിരഞ്ഞെടുത്ത സുഹൃത്തുക്കളെ പിന്തുണയ്ക്കുന്നത് തടഞ്ഞ് ഹരിയാനയുടെ ആത്മാഭിമാനത്തെ BJP ഇല്ലാതാക്കി, rahul gandhi ശക്തമായി വിമർശിച്ചു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അധികാരത്തിലേറുന്ന സർക്കാർ ഈ വേദനയെല്ലാം ഇല്ലാതാക്കുമെന്ന ഉറപ്പും അദ്ദേഹം നൽകി. ഹരിയാനയിലെ ജനങ്ങളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും നിറവേറ്റുകയെന്നതാണ് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമെന്നും rahul gandhi കൂട്ടിച്ചേർത്തു. ഈ തിരഞ്ഞെടുപ്പ് ഇരു പാർട്ടികൾക്കും ഏറെ നിർണായകമാണ്. ഹരിയാനയിൽ വിജയം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇരു പാർട്ടികളും. തിരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുമെന്ന് കണ്ടറിയാം.